CM അങ്ങേക്കെതിരെ നടത്തിയ, അങ്ങയുടെ രാജി ആവശ്യപ്പെട്ട് നടത്തിയ ഉപരോധ സമരം LDF പിൻവലിച്ചു അല്പസമയങ്ങൾക്ക് മുമ്പ്. അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്?
അല്ല, പിന്നെ എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമായിരുന്നു. ജുഡീഷ്യൽ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിനൊരു റിസർവേഷനും ആദ്യം മുതൽ തന്നെ ഇല്ലായിരുന്നു. നിയമസഭയിൽ അവർ ഈ ആവശ്യം ഉന്നയിച്ചതാണ്. അപ്പോൾ തന്നെ ജുഡീഷ്യൽ അന്വേഷണം എന്ന് പ്രത്യേകിച്ച് പറഞ്ഞില്ല. ഗവൺമെന്റിന് ഏത് വിധത്തിലുള്ള അന്വേഷണവും നടത്താൻ മടിയില്ല. പക്ഷെ ഒരു വ്യവസ്ഥ മാത്രം പറഞ്ഞു, കേസന്വേഷണം പൂർത്തിയാകണം. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ കേസന്വേഷണം ഈ ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പേരിൽ തടസ്സപ്പെടരുത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതികളെ ഒരു ക്രിമിനൽ കേസിൽ കൊണ്ടുവരേണ്ടത് പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ കൂടിയാണ്, ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ ആവില്ല. അപ്പം എപ്പോഴും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക എന്നുള്ളത് ആ ഉദ്ദേശം വെക്കുമ്പോൾ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ പ്രാധാന്യം കൊടുത്തു. ഇപ്പോൾ ഈ 33 കേസുകളിൽ മുഖ്യമായി 7 കേസുകളാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുവരെ എടുത്ത് അന്വേഷണം നടത്തിയത്. അത് 7ഉം പൂർത്തിയാക്കി. അത് 2 എണ്ണത്തിന് ചാർജ് ഷീറ്റ് കൊടുത്തു, ബാക്കി 5 എണ്ണത്തിന് കൊടുക്കാൻ പോവാണ്. ഈ സാഹചര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അവരുമായി ചർച്ചയ്ക്ക് പോലും ഗവൺമെന്റ് തയ്യാറായിരുന്നു. പക്ഷെ അവര് ചർച്ചയ്ക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഗവൺമെന്റിന്റെ തീരുമാനം അനൗൺസ് ചെയ്തു. ആ കൂട്ടത്തിൽ ഇടതുപക്ഷത്തോട് ഗവൺമെന്റ് അഭ്യർത്ഥിച്ചു, അവര് ഇത് അംഗീകരിക്കണം, ഈ സമരത്തിൽ നിന്ന് പിന്മാറണം, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കണം എന്ന് പറഞ്ഞു. അവരെ പിൻവലിച്ചു എന്നറിയുന്ന സന്തോഷമുണ്ട്. അവരോട് പ്രത്യേകം നന്ദി.
ഏതാണ്ട് 1.5 ദിവസമായി സമരം. സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള അലോസരം ഈ സമരം ഉണ്ടാക്കിയിരുന്നോ? ഇപ്പോൾ ഈ സമരം ഇങ്ങനെ അവസാനിച്ചതിൽ, വലിയ അക്രമ സംഭവങ്ങളില്ലാതെ അവസാനിച്ചതിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ അങ്ങ് സന്തോഷവാനാണോ?
വലിയ അക്രമ സംഭവങ്ങളൊന്നുമില്ലാതെ തീർന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഈ സമരം കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ട് പബ്ലിക്കിനുണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്കും AG's ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിനെനിക്ക് അങ്ങേയറ്റത്തെ പിന്നെ ദുഃഖമുണ്ട്.